ജോലി ലഭിക്കുന്നതിനുള്ള മധ്യസ്ഥ പ്രാർത്ഥന വിശുദ്ധ യൗസേപ്പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, അങ്ങേ വളർത്തു പിതാവായ വിശുദ്ധ യൗസേപ്പിനെ ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥനും പിതാവുമായി ഞങ്ങൾ ഏറ്റുപറയുന്നു. ഉണ്ണി ഈശോയെയും പരിശുദ്ധ കന്യകാമറിയത്തെയും സംരക്ഷിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത യൗസേപ്പിതാവെ, ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. തിരുക്കുടുംബത്തെ കാത്തു പരിപാലിച്ച അങ്ങ് ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും കാത്തു പരിപാലിക്കണമേ. കരുണാനിധിയായ ദൈവമേ, വിശുദ്ധ യൗസേപ്പിനെ പോലെ സത്യത്തിലും നീതിയിലും വിനയത്തിലും വിവേകത്തിലും വളരുവാൻ വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. അനുഗ്രഹദാതാവായ ദൈവമേ, യൗസേപ്പിതാവ് വഴി ഞങ്ങൾ അർപ്പിക്കുന്ന ഒരു നല്ല ജോലി ലഭിക്കുന്നതിനുള്ള ഈ പ്രാർത്ഥന കാരുണ്യപൂർവ്വം സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് തരുന്ന ജോലി അങ്ങേ മഹത്വത്തിന് കാരണമാകട്ടെ. നിന്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുവാൻ കൽപ്പിച്ച കർത്താവെ, ഒരു ജോലിക്ക് വേണ്ടി അലയുന്ന എന്നെയും ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ വ്യക്തിയെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. തൊഴിലില്ലായ്മ മൂലം കഷ്ടപ്പെടുന്ന കുടുംബങ്ങളെ അങ്ങേ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് അങ്ങേ ഞാൻ സ്തുതിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. നസ്രത്തിൽ തച്ചൻ്റെ ജോലി ചെയ്ത് ജീവിച്ച യേശുവെ, അങ്ങ് കാണിച്ചു തരുന്ന ഏത് ജോലിയും ചെയ്യുന്നതിനുള്ള ശക്തിയും വിനയവും എനിക്ക് നൽകണമേ, ഈ വ്യക്തിക്ക് നൽകണമേ. അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ എന്നുള്ള തിരുവചനം ഓർത്തുകൊണ്ട് അലസതയും ഭീരുത്വവും ദുരഭിമാനവും വെടിഞ്ഞ് നല്ല ഉന്മേഷത്തോടുകൂടി ജോലി ചെയ്യുവാനുള്ള സന്മനസ്സും കഴിവും നൽകി അനുഗ്രഹിക്കണമേ. സർവ്വ നന്മ സ്വരൂപിയായ അങ്ങേ ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളുടെ ആപത്തുകളിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ ദുഃഖാരിഷ്ടതകളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമെന്ന് എളിമയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭാഗ്യവാനായ വിശുദ്ധ യൗസേപ്പിതാവ് വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന ദയയോടെ കേട്ടരുളണമേ. ആമേൻ.